നല്ല പറ്റി പറ്റി വരുന്നു. ഇന്ന് കുറച്ച് കുഞ്ഞു മത്തി ഇട്ടിട്ടുണ്ട് കേട്ടാ. കുഞ്ഞു മത്തി പറഞ്ഞാൽ കുഞ്ഞു മത്തി. മത്തി കാണുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക നല്ല പീര വെക്കാം. നിങ്ങൾ വെച്ചിട്ടുണ്ടോ നല്ല പച്ച മാങ്ങയിലും കൂട്ടി നല്ല അടിപൊളി പീര ഇന്ന് ഉണ്ടാക്കുന്നത്? എൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലതാ. ഈ ഞാൻ വിചാരിക്കുന്നു ഈ മത്തി വളരുന്നേ ഇല്ല, ഒരു മൂന്നാല് മാസമായി ചെറിയ മത്തി തന്നെ. വലിയ മത്തി ഇവിടെ നമുക്ക് ആഗ്രഹമില്ലല്ലേ, നല്ല നെയ്മത്തിയല്ല. പക്ഷെ മത്തി വളരുന്നില്ല എന്നാന്നറിയില്ല. നമുക്ക് തുടങ്ങാം കേട്ടാ. പീരക്ക് വേണ്ടുന്ന സാധനങ്ങളെന്നാന്നറിയാം, കുറേയൊക്കെ അറിയാം, കുറേയൊക്കെ അറിയില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ ചുവന്നുള്ളിയേ, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി, പിന്നെ ഒരു ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ആറ് പച്ചമുളകുണ്ട് ഇത് വെച്ച് കഷ്ണം കഴിച്ച് വെച്ചിന്. പിന്നെ നല്ല പച്ച മാങ്ങ, പിന്നെ ഇതാ പ്രധാന ഇൻഗ്രീഡിയൻസ് തേങ്ങ, ഒരു മുറി തേങ്ങ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിൽ ഒതുക്കി കൊണ്ടുവരാം. അരക്കാൻ പാടില്ല, ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ. എടുത്തു കൊണ്ടുവരാം. എല്ലാം കൂടി മിക്സിയിൽ ജാറിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേണ്ടുന്ന സാധനം നമ്മളെ കറിവേപ്പില, കറിവേപ്പില ഇടണം, കുറച്ച് പിന്നെ മഞ്ഞപ്പൊടി ഇടണം, പിന്നെ പച്ചമാങ്ങ. പച്ചമാങ്ങ വേവിക്കുന്ന കൂട്ടത്തിലിടുക, പക്ഷേ ഉണ്ടല്ലോ പീരക്ക് അധികം വേവില്ല. അന്നേരം മാങ്ങയും കൂടി ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ടുവരാം കേട്ടോ. എന്നാൽ പിന്നെ അരവാദ്യാക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. പീരയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല വീതി കൂടിയ ചട്ടി വേണം കേട്ടോ. കുണ്ടൻ ചട്ടിയായാലും നമുക്ക് പീര വെക്കാനാവില്ല. പിന്നെ ഈ പീര പറഞ്ഞ സാധനം നമ്മൾ അവിയൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വെജിറ്റേറിയനായിട്ട് ഓണത്തിന് മിഷൻ വെക്കുന്ന അവിയൽ തന്നെയാണ് മീനിട്ടിട്ട് അത് മീൻ പീരയാക്കുന്നത്. പിന്നെ മീൻ പീര വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പിന്നെ തീ അധികം കത്തിക്കാൻ പാടില്ല, നല്ല മയത്തിൽ കിടന്ന് വേവണം. ചെറിയ തീയിൽ തീ പാളി കത്തിച്ചാലുണ്ടല്ലോ കരിഞ്ഞു പോകും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ വിഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്നാൽ ആദ്യം തന്നെ അത് പറഞ്ഞേക്കാം. പിന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ. ഒന്ന് രജനി കൊല്ലഗാനെന്ന കാസർഗോഡാണ്, എനിക്ക് ശരിക്കും സ്ഥലപ്പേരാന്ന് തോന്നുന്നത് അറിയില്ല രജനിയെ. പിന്നെ ചക്കര ബീന കുറേ ആയി പറയുന്നു. ബീനനെ ഞാൻ വിഷ് ചെയ്തതാണ്. അന്നേരം ബീന പറഞ്ഞു ഗീതച്ച് ചക്കര കൂട്ടി പറയണം എന്നാലേ എല്ലാവരും അറിയുന്നു. അതുകൊണ്ട് ചക്കര ബീനൊക്കെ വിഷ് ചെയ്യേ. രമ ഗോപാലകൃഷ്ണൻ, ശ്രുതി ദുബായ്, കണ്ണൂർ തില്ലങ്കേരി, എപ്പം പറയുന്നതാണേ മോള്. ഒരിക്കൽ ഞാൻ പറഞ്ഞാന്നേ, പിന്നെയും പറയണമെന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ. എല്ലാവരും കമൻറ്റ് ഇടുന്ന മോളാണ് ശ്രുതിയെ. കണ്ണൂർ തില്ലങ്കേരിയാണ്, ദുബായിലാണ് താമസം. അജിത പി വി, ഈ എല്ലാവർക്കും ഗീതച്ചിന് വിഷ് കേട്ടാ. എന്നാ പിന്നെ നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചാലോ? അടുപ്പത്ത് വെക്കാം കേട്ടാ. നല്ല കാറ്റുണ്ട്, തീ ഒരു ഭാഗത്തേക്ക് പോകുന്നേ. ചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടാ. ഇത് അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒതുക്കുകയേ ചെയ്യണ്ടേ. നമ്മൾ അവിയലിനും കൂട്ടുകറിക്കെല്ലാം വെക്കുന്ന പോലെ ഒതുക്കിയിട്ട് മാങ്ങ, ഇനി വേറെ മുളകൊന്നും വേണ്ട ഇതിന് കേട്ടോ, മുളക് പൊടിയൊന്നും വേണ്ട. പിന്നെ മാ മാങ്ങയും പിന്നെ പച്ചമുളകെല്ലാം നമ്മൾ ധാരാളം ഇട്ടിയാണേ. എന്നിട്ട് ഇതിൽ നമ്മൾ മിക്സി അരച്ച മിക്സി ഒന്ന് ക അതിലത്തെ വെള്ളം കൂടി ഒന്നാക്കാം. അധികം വെള്ളമൊന്നും വേണ്ട. പിന്നെ കുറച്ചും കൂടി മഞ്ഞപ്പൊടി ഇടേ, കുറച്ചും കൂടി ഒരു കളറായിക്കോട്ടെ കേട്ടോ, എല്ലാം കളർ തന്നെ ആയിക്കോട്ടെ. പിന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പിടേ. മീൻ ഉപ്പൊന്നും ഇട്ടില്ല, അതുകൊണ്ട് പാകത്തിന് ഉപ്പ്. പിന്നെ കുറച്ചും കൂടി കറിവേപ്പില, കറിവേപ്പില ഒരു പിശുക്കും കാണിക്കണ്ടേ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒന്ന് തിളക്കട്ടെ. ഇതാ ലേശം കൂടി വെള്ളം ഒഴിക്കട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഈ അരപ്പൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിൻ്റെ കഷ്ണം ഇടാം കേട്ടോ. അടക്കട്ടെ, നമുക്ക് അടച്ചു വെക്കാം.
അരപ്പ് നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടാ. അത് നമുക്കിനി വൃത്തിയാക്കി, ഞാൻ കല്ലുപ്പല്ലിട്ട് പെരക്കി വൃത്തിയാക്കി വെച്ച മീനാണ് കേട്ടോ. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിൽ കണ്ടോ, മീനങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് അരവിൽ പൊതിഞ്ഞ് വെക്കാം. ഇതിന് വെള്ളമൊന്നും അധികം വേണ്ട കേട്ടോ. അതിന് ചെറിയ തീ കിടന്നിട്ട് അതങ്ങ് വേവണം. ആക്കി നോക്കണം കേട്ടാ. അധികാളും ആക്കലുണ്ടാവും. കാരണം കുഞ്ഞു മീൻ ഇത് മറ്റേ നമ്മളെ നത്തോലിയില്ലേ, കൗ നമ്മളിങ്ങോട്ട് കൗപ്പ നത്തലെന്നെല്ലാം പറയും. ആ മീനില്ലേ, അതാണ് പിന്നെ ഏറ്റവും നല്ലതിന്. അതും ചെറിയ മത്തി. വേറൊന്നും അങ്ങനെ പീര വെക്കലില്ലാന്ന് തോന്നുന്നേ. ഇനി നമുക്കിത് അടച്ച് വെക്കേ. നമുക്ക് അവിയൽ വെക്കുമ്പോൾ തന്നെ നല്ല ചെറിയ തീയിൽ അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അടച്ചിട്ട് ഇതങ്ങിട്ട് പൊത്തി വെക്കാം കേട്ടോ. ചെറിയ തീയിലേ വെക്കാൻ പാടില്ല മീൻ പീര, ഇല്ലെങ്കിൽ വെള്ളം കുറഞ്ഞ് വെക്കുന്നില്ല നമ്മൾ, അത് അടിക്ക് പിടിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നല്ല ചൂട് കുത്തരി ചോറിന് ചെന്ന് ആഹാ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വാഴയിലേരിയും ആ വെളുത്തുള്ളിരി മാങ്ങയിലെല്ലാം ഒന്ന് തുറന്നു നോക്കാം കേട്ടാ. ഓ, മീൻ പീര ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? നോക്കിയാട്ടെ, നല്ല പറ്റി പറ്റി വരുന്നു. നമുക്കൊന്ന് ഇത് സെറ്റാക്കി കൊടുക്കാം കേട്ടാ. വെള്ളമെല്ലാം വറ്റിയിട്ട് നല്ല കളറാവണം. ഒന്ന് അടച്ചു വെക്കാം കേട്ടാ. ഒന്നും കൂടി വെള്ളം നല്ലോണം വറ്റി വരട്ടെ. നല്ല മണം വരുന്നുണ്ട് കേട്ടാ. വെള്ളമെല്ലാം വറ്റി നല്ല പാകായ നോക്കാം. നല്ല മണം, നല്ല മണം. ആ ആ കണ്ടാ, നല്ല വറ്റി നോക്കിയാട്ടെ. ഈ മീൻ പീര കൊതിയന്മാർക്ക് ഇത് കാണുമ്പോൾ സഹിക്കാൻ കഴിയില്ല കേട്ടാ. നമുക്ക് ഇനി എന്നാ വേണ്ടി വരാ, നല്ല കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടാ. എന്നിട്ട് കുറച്ചും കൂടി പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ നനച്ച് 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 കൊടുക്കാം കേട്ടാ. പച്ച വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞില്ല, ശരിക്കും അവിയൽ തന്നെയാണ് കേട്ടാ. പക്ഷെ അവിയൽ മീനിടുന്നില്ല, മീൻ അവിയൽ മീൻ പീര കേട്ടാ. ഒരു സെക്കൻഡും കൂടി അവിടെ അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് പാത്രത്തിലാക്കിയിട്ട് വിളമ്പാം. അടച്ചു വെക്കാം. ടേണ്ടടേ. അങ്ങനെ നമ്മളെ മീൻ പീര അടിപൊളിയായിട്ട് പിന്നെ പാകായി വന്നിട്ട് എന്തൊരു ടേസ്റ്റാന്നറിയാ. ആരും കൊതിവിടല്ലേ. നല്ല ചൂട് കുത്തരിയിട്ട് ചോ ചോറിനൊന്നിച്ച് മീൻ പീരിയും കൂടി തരണം. ഹാ ഹാ, എന്തൊരു ടേസ്റ്റ്, എന്തൊരു ടേസ്റ്റ്, എനക്കെന്നെ സഹിക്കാൻ കഴിയുന്നില്ല. എന്നാൽ പിന്നെ ഗീതേച്ചി ഇതും കൂട്ടിയിട്ട് നല്ല രണ്ട് അടി അടിച്ചിട്ട് വരാം. നല്ല ചോറും കൂട്ടിയിട്ട് നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.